ഇന്ന് ചിങ്ങം ഒന്ന്. ഏവർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് വായിൽ വെള്ളമൂറുന്ന രുചിയിലുള്ള ഒരു നുറുക്ക് ഗോതമ്പ് പായസമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ നുറുക്ക് ഗോതമ്പ് രണ്ട് കപ്പാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം കുക്കറിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്തൊന്ന് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു ഉണ്ട ശർക്കര ഞാനിവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ ഒരെണ്ണം വലുതെടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് വേണം പിഴിഞ്ഞ് മാറ്റി വെക്കാനായിട്ട്. അപ്പം നുറുക്ക് ഗോതമ്പ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളിയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച ശേഷം കാഷ്നട്ടും മുന്തിരിങ്ങയും വറുത്ത് മാറ്റി വെക്കാം. അതിലേക്ക് ഈ നുറുക്ക് ഗോതമ്പ് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത ശേഷം നമുക്ക് ഈ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനിയും ഗോതമ്പ് നുറുക്കും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു രണ്ട് ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് കുറുകി വന്നപ്പോൾ വീണ്ടും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ആറ് ഏലക്കയും കുറച്ച് ജീരകവും കൂടെ ചേർത്തൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി തലപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തലപ്പാൽ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അധികം തിളയ്ക്കാതെ തന്നെ നമുക്ക് മാറ്റണം. അതിനിടയ്ക്ക് ഒരു ആഡ് ടു ടേസ്റ്റ് എന്നുള്ള രീതിയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ട് ഇളക്കി തിളയ്ക്കാതെ തന്നെ നമുക്ക് വാങ്ങാം. അപ്പം നമുക്ക് അവസാനം കുറച്ച് നെയ്യും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം ടേസ്റ്റിന് കേട്ടോ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും അപ്പം ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ. Bye, thank you.